ഹലോ, നമസ്കാരം. ഞാൻ പൃഥ്വിരാജ് വൈദ്യൻ ഇടയം. നമ്മുടെ മൺമറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നതും വംശനാശം സംഭവിക്കുന്നതുമായ ചില ആയുർവേദ ഔഷധങ്ങളെക്കുറിച്ചും ചില ആയുർവേദ ഔഷധ സസ്യങ്ങളെക്കുറിച്ചും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോവുകയാണ്. അതായത് എല്ലാവർക്കും അറിയാവുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അതായത് ഔഷധ സസ്യങ്ങൾക്കുണ്ട്. അപ്പം ഓരോ ഔഷധ സസ്യങ്ങൾ എന്തിന് ചേർക്കണം, ഏതിനെടുക്കണം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. എല്ലാ ഔഷധ സസ്യങ്ങളും മനുഷ്യ ശരീരത്തിൽ പ്രവർത്തിച്ചാൽ അത് മനുഷ്യന്റെ ഉള്ളിൽ ചെന്നിട്ട് പല രീതിയിലുള്ള രാസപ്രവർത്തനങ്ങൾ സംഭവിക്കുന്നതുമാണ്. അപ്പം അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു വേണം ആയുർവേദ ഔഷധ സസ്യങ്ങൾ നമ്മൾ ഉള്ളിലേക്ക് കഴിക്കേണ്ടുന്നത്. അതായത് ആയുർവേദ ഔഷധ സസ്യങ്ങൾ ഉള്ളിലേക്ക് കഴിക്കുമ്പോൾ നല്ല അറിവുള്ള ഒരു ആയുർവേദ ഡോക്ടറുടെയോ അല്ലെങ്കിൽ നല്ലൊരു വൈദ്യരുടെയോ നിർദ്ദേശപ്രകാരം മാത്രമേ ആയുർവേദ ഔഷധങ്ങൾ കഴിക്കാവൂ. അതേപോലെ മറ്റ് അനവധി ആയുർവേദവും അലോപ്പതിയുമായിട്ടുള്ള ചില മരുന്നുകൾ ഉള്ളിൽ കഴിച്ചുകൊണ്ടിരിക്കുന്നവർ പച്ചമരുന്നുകൾ ഉള്ളിലേക്ക് കഴിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചും ആ ഡോക്ടറെ അനുവാദമോ വൈദ്യരുടെ അനുവാദമോ ഇല്ലാതെ പച്ചമരുന്നുകൾ കഴിക്കാൻ പാടില്ല. നിങ്ങളുടെ സ്വയം ഇഷ്ടത്തിന് ഒരു കാരണവശാലും പച്ചമരുന്നുകൾ എടുത്ത് ഉപയോഗിക്കുകയോ എടുക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. പച്ചമരുന്നുകൾ മനുഷ്യ ശരീരത്തിൽ എത്തിക്കഴിയുമ്പോൾ അത് രാസപ്രവർത്തനങ്ങൾ ഉണ്ടാവുകയും അത് പല പല രോഗങ്ങളിലേക്ക് മാറ്റുകയും ചെയ്യും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം ആയുർവേദത്തിൽ ഇരിക്കുന്ന പച്ചമരുന്നുകൾ ഉള്ളിലേക്ക് കഴിക്കാനെന്നാണ് എൻ്റെ അഭിപ്രായം. അതും നല്ല വിദഗ്ധനായ ഒരു ആയുർവേദ ഡോക്ടറെയോ നല്ലൊരു വൈദ്യരുടെയോ നിർദ്ദേശപ്രകാരം മാത്രമേ ആയുർവേദ ഔഷധങ്ങൾ ഉള്ളിൽ കഴിക്കാൻ പാടുള്ളൂ. ഈ ഇരിക്കുന്ന ആയുർവേദ ഔഷധങ്ങളും ഈ ഔഷധ സസ്യങ്ങളും ഈ പച്ചമരുന്നുകളുമെല്ലാം ആചാര്യന്മാർ അമൃത് കല എന്ന് പറയുന്ന ഒരു കലയിലാണ് ഇത് നിർത്തിയിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഏത് മരുന്നായാലും ഒരു കഷായത്തിന്റെ കൂട്ടായാലും ഒരു ലേഹ്യത്തിന്റെ കൂട്ടായാലും ഒരു പച്ചമരുന്നിന്റെ കൂട്ടായാലും അതിനെല്ലാം അമൃത് കല എന്ന് പറയുന്ന ഒരു കലയുണ്ട്. ആ കല നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ആയുർവേദ ഔഷധത്തിന് യാതൊരുവിധ ഗുണവും ഉണ്ടാകുന്നതല്ല. അതിന് ഉദാഹരണമായിട്ട് ആയുർവേദ ആചാര്യന്മാർ ചേരുംപടിയാണ് ഓരോ യോഗങ്ങളായിട്ടും ഓരോ ഇതുമായിട്ടും ഈ ആയുർവേദ ഔഷധങ്ങൾ നിർമ്മിക്കുന്നത്. അപ്പം അതേപോലെ തന്നെ പച്ചമരുന്നുകളിൽ ഉള്ളിലേക്ക് കഴിക്കുന്നവരും വളരെയേറെ ശ്രദ്ധിക്കപ്പെടണം. അതിന് രാസപ്രവർത്തനം ഉണ്ടാകും. എങ്കിൽ പച്ചമരുന്നുകൾ രോഗങ്ങളെ മാറ്റുന്നില്ലയോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ചില രോഗങ്ങളെ മാറ്റുന്നുണ്ട്. ചിലർക്ക് ചില പച്ചമരുന്നുകൾ ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇപ്പം കാര്യം നിസ്സാരമായിരിക്കുന്ന നമ്മുടെ മുക്കൂറ്റി ഇപ്പൊ പല യൂട്യൂബ് ചാനലുകളിലും അതിലും ഇതിലുമൊക്കെ കണ്ട് ആളുകൾ നിരന്തരമായിട്ട് ഈ മുക്കൂറ്റി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ മുക്കൂറ്റി എന്ന് പറയുന്നത് ഒരു ഔഷധ സസ്യമാണ്. പക്ഷെ ഇത് ഒരുപാട് രോഗങ്ങൾക്കുള്ള ഒരു പച്ചമരുന്നുമാണ്. പക്ഷെ ഇത് ചിലർക്ക് ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കാവുന്ന ഒരു ഔഷധമാണ് ഈ മുക്കൂറ്റി എന്ന് പറയുന്നത്.
അതായത് ബ്ലഡ് ക്ലോട്ട് ചെയ്യാൻ, അതായത് ബ്ലഡ് ക്ലോട്ടിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് കൂടുതലും. ആയുർവേദത്തിൽ പ്രതരം എന്ന് പറയുന്ന രക്തം പോക്ക് എന്ന് പറയുന്ന ഒരു രോഗത്തിന് മെയിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഔഷധമാണ് ഈ മുക്കൂറ്റി എന്ന് പറയുന്നത്. ഇത് എല്ലാവർക്കും മുക്കൂറ്റി ഉപയോഗിക്കാൻ പറ്റില്ല. ബ്ലഡ് ശരീരത്തിൽ ക്ലോട്ട് ചെയ്യുന്നവര്, അതായത് ഹൃദ്രോഗം ഉള്ളവര്, അല്ലാതെ ബ്ലഡ് ക്ലോട്ട് ചെയ്യുന്ന അസുഖങ്ങൾ ഏതുണ്ടോ ആ രോഗങ്ങളുള്ളവർ മുക്കൂറ്റി കഴിച്ചാൽ വീണ്ടും ബ്ലഡ് ക്ലോട്ടായി മരിച്ചു പോകാനെ കൊണ്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു വേണം പച്ച പച്ചില മരുന്നുകൾ, അതായത് ഔഷധ സസ്യങ്ങൾ ഉള്ളിലേക്ക് കഴിക്കാൻ ആൾക്കാർ വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അതേപോലെ തന്നെ ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കാവുന്നത്, അതായത് മുക്കൂറ്റി കുറച്ച് പറിച്ചിട്ട് ഇടിച്ചു പിഴിഞ്ഞ് ഒരു മുപ്പത് മില്ലി നീരെടുത്തതിന് ശേഷം ആ മുപ്പത് മില്ലി നീര് ഒരു താറാമുട്ടയിൽ, സാധാരണ ഒരു താറാമുട്ടയിൽ കലർത്തി അട പോലെ ചുട്ട്, അതായത് അതിനെ പൊരിച്ച് രാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ, അതായത് വേറെ ആഹാരങ്ങളൊന്നും കഴിക്കുന്നതിന് മുമ്പ് കഴിച്ചാൽ അർശസ് എന്ന് പറയുന്ന രോഗം പൂർണ്ണമായിട്ട് മാറുന്നതാണ്. അത് മൂന്ന് ദിവസം തുടരണം. മൂന്ന് ദിവസത്തിൽ കൂടുതൽ കഴിക്കാൻ പാടുള്ളതല്ല. അതും ബ്ലഡ് ക്ലോട്ട് ചെയ്യുന്നവർ ഒരു കാരണവശാലും മുക്കൂറ്റി കഴിക്കാനും പാടില്ല. അപ്പോൾ ആ ഈ അർശസ് എന്ന് പറയുന്ന രോഗത്തിന് മുക്കൂറ്റി പറിച്ച് ഇടിച്ചു പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്തതിന് ശേഷം ആ നീര് താറാമുട്ടയിൽ ചേർത്ത് രാവിലെ അതിരാവിലെ വേറെ ഭക്ഷണങ്ങളോ വെള്ളമോ കഴിക്കുന്നതിന് മുമ്പ് ഈ ഒരു താറാമുട്ട പൊരിച്ച് കഴിക്കാവുന്നതാണ്. അങ്ങനെ മൂന്ന് ദിവസം കഴിക്കാവുന്നതാണ്. അപ്പം അത് വളരെ ശ്രദ്ധിച്ച് മൂന്ന് ദിവസം വരെ കഴിക്കുമ്പോൾ വറുത്തത്, കരിച്ചത്, പൊരിച്ചത് ഇങ്ങനെയുള്ള ആഹാര പദാർത്ഥങ്ങളെ, ഇറച്ചി, മീന്, മുട്ട ഇതൊന്നും കഴിക്കാൻ പാടുള്ളതല്ല. അതേപോലെ തന്നെ എണ്ണ പൊരിച്ചത് എടുത്തതൊന്നും കഴിക്കാതെ ഈ മൂന്ന് ദിവസം പഥ്യമായിട്ടിരുന്നാൽ അർശസിന് നല്ല പൂർണ്ണ സുഖം പ്രാപിക്കുന്നതാണ്. അതേപോലെ തന്നെ കായ്കാലുകളിൽ ഉണ്ടാകുന്ന മുറിവുകൾക്ക് മുക്കൂറ്റി നന്നായിട്ട്, മുക്കൂറ്റിയുടെ ഇല എടുത്തതിന് ശേഷം നന്നായിട്ട് അരച്ചതിന് ശേഷം നല്ല തേൻ ചേർത്ത് മുറിവുകളിൽ വെച്ച് കെട്ടാവുന്നതാണ്. അങ്ങനെയുള്ള വ്രണങ്ങൾ ഉണങ്ങുന്നതിനും മുക്കൂറ്റി വളരെ നല്ലതാണ്. പക്ഷേ അത് ആർക്ക് കഴിക്കാം ആർക്ക് കഴിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം വേണം മുക്കൂറ്റി ഉള്ളിലേക്ക് കഴിക്കാവുന്നത്. ഇനിയും നാളെ, അതായത് മറ്റൊരു വീഡിയോയായിട്ട് ഞാൻ വരും. അത് വേറൊരു ഔഷധ സസ്യത്തെ പരിചയപ്പെടുത്തുകയാണ്. നന്ദി, നമസ്കാരം.